ഓണം അടുത്തിരിക്കെ വിപണിയിൽ നിന്ന് ഒരു ആശ്വാസ വാർത്ത വരുന്നുണ്ട്. അടുക്കളയ്ക്ക് തീ പിടിപ്പിച്ച നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ തേങ്ങ, ഇതിന്റെയൊക്കെ വില കുറയുകയാണ്. കഴിഞ്ഞ മാസം തേങ്ങയുടെ വില സെഞ്ചുറി ലക്ഷ്യമിട്ടാണ് കുതിച്ചത്. അതോടെ തേങ്ങാ മോഷണം പതിവായ വാർത്തയും നമ്മൾ കണ്ടതാണ്. തെങ്ങിൻ തോപ്പിന് കാവലിരിക്കാൻ കമ്മിറ്റി വരെ നാളികേര കർഷകർ രൂപീകരിച്ചതും ഓർമ്മയുണ്ടാവുമല്ലോ. എന്തായാലും തേങ്ങയുടെ വില കുറയുകയാണ്, ആശ്വാസമായി. മാർക്കറ്റിലേക്ക് വൻതോതിൽ പച്ചത്തേങ്ങ എത്തിയതാണ് വില കുറയാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. മൊത്ത വിപണിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 15 രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ 100 രൂപയ്ക്ക് മുകളിലെത്തിയ തേങ്ങയ്ക്ക് ഇന്നത്തെ വിപണി വില 65 രൂപയാണ്. വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ദീപക് മോഹൻ, ഗുഡ് ഈവനിങ്. വയനാട്ടിൽ ഇപ്പോൾ തേങ്ങയ്ക്ക് എന്തായി വില?
Very good evening Sujaya Parvathy. വയനാട്ടിലെ സംബന്ധിച്ചിടത്തോളം 115 രൂപയാണ് റെക്കോർഡ് വിലയായി തേങ്ങയ്ക്ക് ഇത്തവണ വന്നത്. പക്ഷേ ഇപ്പോൾ വയനാട് ജില്ലയിൽ പലയിടങ്ങളിലും പല വിലയാണ്. അതിൽ തന്നെ കൽപ്പറ്റയിലാണ് 65 രൂപ. 65 രൂപ വിൽക്കുന്ന വിലയാണ്. പക്ഷേ കർഷകർ അത് കടയിൽ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇടനിലക്കാർ അവരെ സമീപിക്കുമ്പോഴോ അവർക്ക് ലഭിക്കുന്നത് 55 രൂപയാണ്. അതായത് 10 രൂപ ലാഭത്തിലാണ് വിൽപ്പന നടത്താറ്. പക്ഷേ വയനാട്ടിൽ ഇതല്ല, ഇത് കൽപ്പറ്റയിലെ മാത്രം വിലയാണ് ഞാൻ പറഞ്ഞത്. അതേസമയം മാനന്തവാടിയിലേക്ക് വരികയാണെങ്കിൽ കിലോയ്ക്ക് 80 രൂപയാണ് വിൽക്കുന്ന വില. അവർ ഇടനിലക്കാർ വാങ്ങുന്നത് 70 രൂപയ്ക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊയിലേരിയിലാണ്. കൊയിലേരിയിലുള്ള ഒരു നാളികേര കർഷകനൊപ്പമാണ്. ഇദ്ദേഹം ഏക്കർ കണക്കിന് നാളികേര തോട്ടമുള്ള ആളാണ്. അതുപോലെ തന്നെ തേങ്ങയൊക്കെ കയറ്റുമതിക്കായി ബാംഗ്ലൂരിൽ നിന്നൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിക്കാനായി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് വന്ന് അവർ വാങ്ങാറുണ്ട്. കൊയിലേരി സ്വദേശിയായ മണ്ടാരിമറ്റത്തിൽ ജോസ് എന്ന കർഷകനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എത്ര തെങ്ങുണ്ട്?
നമുക്ക് മൊത്തം തെങ്ങ് ഒരു 250 ഉണ്ട്. അതിൽ 150 എണ്ണത്തോളം കായ്ക്കുന്നുണ്ട്. ബാക്കി
ഇത്തവണ വലിയ 115 രൂപയ്ക്ക് എത്രയ്ക്കാണ് വിൽപ്പന നടത്തിയത്? ഏറ്റവും റെക്കോർഡ് വില
72 രൂപ വരെയാണ് വില നമുക്കിവിടെ കിട്ടിയത്.
ആ സമയം മാർക്കറ്റിൽ എത്രയായിരുന്നു വില?
മാർക്കറ്റിൽ 100 രൂപ 110 രൂപയൊക്കെ ഉണ്ടായിരുന്നു.
അതായത് 35 രൂപയുടെ വ്യത്യാസം.
അതെ, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പോൾ എത്രയ്ക്ക് എടുക്കുന്നത് ഏറ്റവും അവസാനമായിട്ട്?
ഇപ്പോൾ 50 55-നൊക്കെയാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്.
55. 55-ന് എടുക്കുന്ന സമയത്ത് വിൽക്കുന്നത് എത്രയ്ക്കാണെന്ന് അറിയാമോ?
വിൽക്കുന്നത് 70 80-ഒക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ കൊടുക്കുന്നവർ.
സുജയ പാർവതി, അതായത് 35 രൂപയുടെ വ്യത്യാസം. 115 രൂപ മാർക്കറ്റിൽ തേങ്ങയ്ക്ക് വിലയുണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് 70 രൂപയ്ക്കൊക്കെയാണ് ഇടനിലക്കാർ തേങ്ങ വാങ്ങിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഇപ്പോൾ വില കുറഞ്ഞ സമയത്ത് ഏകദേശം 70-80 രൂപ വരുന്ന സമയത്ത് 50 രൂപ തോതിലാണ് ഇടനിലക്കാർ കർഷകരിൽ നിന്ന് തേങ്ങ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. സുജയ, ഇതാണ് വയനാട്ടിൽ ഇപ്പോൾ നിലവിൽ തേങ്ങ വിപണിയുടെ ഒരു സാഹചര്യം.
ഓക്കെ, എന്തായാലും തേങ്ങ എത്തുന്നു. ആ തേങ്ങയൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുമുണ്ട് ദീപക് മോഹൻ. അപ്പോൾ വിളഞ്ഞ തേങ്ങയൊക്കെ അടുത്ത് വെച്ചാണ് ദീപക് നിന്നത്. തേങ്ങാ വിലയും കൊപ്ര വിലയും കുറയുന്നതോടെ ഇനി വെളിച്ചെണ്ണയുടെ വില എത്ര കുറയും, അതാണ് അറിയേണ്ടത്.